നമസ്കാരം. ടി.പി. ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്ന ശേഷവും കുലം കുത്തി എന്ന് വിളിച്ചവർ കേരളത്തിൽ അധികാരത്തിന്റെ മട്ടുപ്പാവിൽ കഴിയുമ്പോഴും ഹൈക്കോടതിയുടെ നീതിപൂർണമായ വിധിയെത്തിയതിന്റെ ആശ്വാസത്തിലാണ് KK Rama MLA. ഇന്ന് കോടതിയിൽ വിധി കേട്ടയുടൻ ടി.പിയുടെ പ്രിയപ്പെട്ടവൾ പൊട്ടിക്കരഞ്ഞത് ഉള്ളിലെരിയുന്ന കനലിലേക്ക് കോടതിയുടെ അനുതാപപൂർണമായ വിധിയെത്തിയ സന്തോഷം കൊണ്ട് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ടി.പിയെ വെട്ടിനുറുക്കിക്കൊന്നത് CPMന്റെ അജണ്ട തന്നെയായിരുന്നുവെന്ന രമയുടെ വാദം അംഗീകരിക്കുന്നതായിരുന്നു ഇന്നത്തെ കോടതി വിധി. എന്തായാലും ഈ ദിവസം രമ മറക്കാതെ തന്നെ ഒരാളെ സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ്. ടി.പിയുടെ വേദനയിൽ കരഞ്ഞു തളർന്ന KK രമയെ ആശ്വസിപ്പിക്കാൻ അന്നും പാർട്ടി എതിർപ്പുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ടെത്തിയ VS അച്യുതാനന്ദനെ അന്നു മുതൽ ഇങ്ങോട്ട് നേരിട്ടുമല്ലാതെയും രമയുടെ പോരാട്ടത്തിന് പിന്തുണയറിയിച്ചുകൊണ്ട് കൂടെ നിന്ന അച്യുതാനന്ദൻ എന്ന ആ നേതാവ് ഇന്ന് അനാരോഗ്യം മൂലം വീടിനകത്ത് തന്നെയാണ്. എന്നാൽ ഈ വിധി നേരിട്ട് അറിയിക്കാൻ രമ അദ്ദേഹത്തിനടുത്തേക്ക് ഓടിയെത്തുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നെയ്യാറ്റിൻകര ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രതിയോഗിയെ വെട്ടിനുറുക്കിയാൽ അത് മറ്റാരുടെയെങ്കിലും തലയിൽ വരുമെന്ന അതിബുദ്ധിയിൽ നിറഞ്ഞ ഗൂഢാലോചനയിൽ രമയ്ക്കും മകനും ഇല്ലാതായത് അവരുടെ സന്തോഷങ്ങളും ജീവിതവും തന്നെയായിരുന്നു. ടി.പിയെ കൊന്ന രാത്രി കണ്ണൂരിലെ ഒരു നേതാവിന്റെ മൊബൈലിൽ നിന്നും സക്സസ് എന്ന സന്ദേശം തിരുവനന്തപുരത്താണ് എത്തിയത്. ഈ സന്ദേശത്തിലേക്ക് അന്വേഷണം പോയില്ല. അതിനു പിന്നിൽ പല രാഷ്ട്രീയ അട്ടിമറികളും കേട്ടു. CBI അന്വേഷണം വേണമെന്ന രമയുടെ ആവശ്യവും ഇതുവരെ ആരും അംഗീകരിച്ചില്ല. ടി.പി. ചന്ദ്രശേഖരന്റെ വധക്കേസിലെ കുറ്റപത്രത്തിന്റെ അവസാന വാചകത്തിൽ തന്നെ ഇനിയും ഗൂഢാലോചന പ്രതികൾ ഉണ്ട് എന്നും അത് അന്വേഷിക്കണമെന്നും വിശദീകരിച്ചിരുന്നു. ചന്ദ്രശേഖരനെ 56 വെട്ടിന് കൊന്ന എല്ലാവരും ഗുണ്ടകളായിരുന്നു. അവർക്ക് ടി.പിയെ അറിയുക പോലുമില്ല. അവരുമായി ഒരു പ്രശ്നവും ഒഞ്ചിയത്തെ ഈ സഖാവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ CPMൽ നിന്നും പിണങ്ങി RMP ഉണ്ടാക്കി ഒഞ്ചിയത്തെ ഇടതുപക്ഷ മനസ്സിനെ പിടിച്ച ചന്ദ്രശേഖരനോടുള്ള രാഷ്ട്രീയ വൈര്യം തന്നെയായിരുന്നു ആ കൊലയിൽ നിറഞ്ഞത്. അത് ഹൈക്കോടതി അംഗീകരിക്കുന്നതിന്റെ തെളിവാണ് KK കൃഷ്ണന്റെയും ജ്യോതി ബാബുവിന്റെയും ശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. സംസ്ഥാനതല ഗൂഢാലോചന ഈ കേസിൽ ഉണ്ടായിരുന്നുവെന്നത് വ്യക്തമാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി ഗൂഢാലോചന നടന്നു. സംശയം തോന്നാതിരിക്കാനും പ്രതികൾക്ക് അതിവേഗം രക്ഷപ്പെടാനുമാണ് കണ്ണൂരിലെ ഗുണ്ടകളെ കൃത്യം ഏൽപ്പിച്ചത്. ഇതിനു പിന്നിൽ കുഞ്ഞനന്തന്റെ ബുദ്ധിയായിരുന്നു. എല്ലാം ഏകോപിപ്പിക്കാൻ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും മറ്റു ചില നേതാക്കളും ഉണ്ടായിരുന്നു. അന്ന് രാത്രി തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം ഉണ്ടായിരുന്നുവെന്നാണ് രാഷ്ട്രീയക്കാർക്കിടയിലെ സംസാരം. ഈ കൺട്രോൾ റൂമിലെ പ്രധാനിയെ തേടിയെത്തിയതാണ് അന്ന് രാത്രി സക്സസ് എന്ന മെസ്സേജ്. ഓപ്പറേഷൻ സക്സസ് ആയതിന് തെളിവാണ് ഈ സന്ദേശം എന്ന വിലയിരുത്തലിലാണ് ഈ ആരോപണം ഉണ്ടാക്കിയത്. എന്നാൽ ഈ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിയില്ല. ഇതുണ്ടാകുമോ എന്നതും നിർണായകമാണ്.
കോടതി ഇടപെടൽ ഇതിനും അനിവാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികളിൽ പുതിയ നീതി നടപ്പാക്കുമെന്ന് സൂചനകളുണ്ട്. പ്രതികളുടെ മാനസിക ശാരീരിക നിലകളിൽ പരിശോധന വേണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നു. ശിക്ഷാവിധി ഉയർത്തുന്നത് കോടതി ഗൗരവത്തോടെ പരിഗണിക്കുന്നതിന് തെളിവാണിത്. വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലും CPM നേതാവ് പി മോഹനൻ അടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ MLA നൽകിയ അപ്പീലുമാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. നേരത്തെ വിചാരണ കോടതി 12 പേരെയാണ് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. ഇവരുടെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതികൾ ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. 26-ന് ഈ ആവശ്യത്തിലാണ് പ്രതികളുടെ സാന്നിധ്യത്തിൽ വാദം കേൾക്കുന്നത്. അന്നത്തെ കോടതി നടപടികൾ നിർണായകമായി മാറും. ഇതോടൊപ്പം തന്നെ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയും ഹൈക്കോടതിയിലെത്തിയിരുന്നു. അതിൽ പി മോഹനനടക്കം വെറുതെ വിട്ട 24 പേരെയും ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിൽപ്പെട്ട 2 CPM-കാരെയാണ് കൂടുതലായി ഹൈക്കോടതി ശിക്ഷിക്കുന്നത്. കെ കെ കൃഷ്ണൻ ഒഞ്ചിയം ഏരിയയിലെ പ്രധാന നേതാവായിരുന്നു. ജ്യോതി ബാബു പ്രധാനപ്പെട്ട മുഖവും. ഒഞ്ചിയം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന CH അശോകനും പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നു. വിചാരണയ്ക്കിടെ അശോകൻ മരിച്ചു. അതുകൊണ്ട് തന്നെ ശിക്ഷിച്ചതുമില്ല. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടി കൊലപ്പെടുത്തിയത്. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് CPM-കാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. ഈ സാഹചര്യത്തിൽ 2 പേരെ വെറുതെ വിട്ട് വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളായ MC Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, KC Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Vayappadachi Rafeeq എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവും വിചാരണ കോടതി 2014 ശിക്ഷയായി വിധിച്ചിരുന്നു.